ഒട്ടനവധി നിരവധി കശ്ഫ് കറാമത്തുകൾ മഹാനായ മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്ക് പറയാൻ ഉണ്ട്. ചരിത്രത്തിൽ മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുടെ സംഗമ ഭൂമിയായ ആദിക്കാട്ടുകുളങ്ങരയിലെ തൂവെള്ളക്കൊട്ടാരത്തിൽ അന്തിയുറങ്ങുന്ന മഹാനായ പറക്കും വലിയ ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ച ഈ മുഹറം 1, 2, 3 തീയതികളിൽ നടത്തപ്പെടുമ്പോൾ ആ മഹാനുഭാവനെ കുറിച്ച് നാം നന്നായി ഒന്ന് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഉണ്ട്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രചണ്ഡമായ പ്രചരണത്തിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ ഔലിയാക്കളിൽ പെട്ട മഹാനാണ് ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജനനത്തെക്കുറിച്ചും ജനിച്ച സ്ഥലത്തിലുള്ള അത്ഭുതങ്ങളെക്കുറിച്ചും ആ ജനിച്ച സ്ഥലത്ത് അന്തിയുറങ്ങുന്ന മഹത്തുക്കളെ കുറിച്ചുമൊക്കെ വളരെ ചുരുങ്ങിയ രൂപത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറയുകയുണ്ടായി. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു തമിഴ്നാട്ടിലെ കോട്ടാർ എന്ന സ്ഥലത്ത് ഉദയം ചെയ്തു. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ കാണാം, ലമ്മ ഖലത് മിൻ മൗലിദിഹി അയ്യാമുൻ തഫക്കറ വാലിദുഹു റഹിമഹുല്ലാ. മഹാനായ പിതാവ് ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു കുറച്ച് ദിവസം വളരെ ആലോചനയിലായിരുന്നു, വളരെ ചിന്തയിലായിരുന്നു. എന്തിന്റെ വിഷയത്തിൽ? ഫീ ഇസ്മിൻ ഷരീഫിൻ യുസമ്മി ബിഹി, തന്റെ മകന് നല്ല ഒരു പേര് തന്റെ കുട്ടിക്ക് ഇടണം, ഏത് പേരിടണം എന്ന ആ ഒരു ആലോചനയിലാണ്. ഫബൈനമാ ഹുവ കദാലിക, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മഹാനവറുകൾ നാമ ലൈലത്തൻ, ഒരു രാത്രി അങ്ങനെ കിടന്ന് ഉറങ്ങിയപ്പോ ഫറആ ഫിന്നൗമി, ഉറക്കത്തിൽ മഹാനവറുകൾ കണ്ടു. ആരെ? അൽ ഖുതുബൽ അഖ്ദം വൽ ഗൗസൽ അഅ്ലം സയ്യിദനാ വസനദനാ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നത്തിൽ മഹാനവറുകൾ കാണുകയാണ്. എന്നിട്ട് ഒരു സംഭാഷണം, തയ്ക്ക അപ്പായുടെ വാപ്പയും മഹാനായ ഗൗസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തമ്മിൽ ഒരു സംഭാഷണം നടക്കുകയാണ്. وقال يا سيدي ومطلوب فؤادي أنت مقصودي ومرادي ببركتكم بشرني الله بولد ذكر. ആഗ്രഹം പോലെ നിങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല എനിക്കൊരു നല്ല ആൺകുട്ടിയെ അല്ലാഹു തആല നൽകി. അതുകൊണ്ട് ഫഅന്ത അഹ്റാ ബിതസ്മിയതിഹി ബിസ്മിൻ യുഹ്മദു വയുഷ്കറു. അതുകൊണ്ട് നിങ്ങൾ തന്നെ നല്ല ഒരു പേര് എന്റെ കുട്ടിക്ക് അവിടുന്ന് പറഞ്ഞു തരണം. മഹാനായ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനോട് തയ്ക്ക അപ്പായുടെ പിതാവ് ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഫസമ്മാഹു റളിയല്ലാഹു അൻഹു ബിസ്മിഹി ശൈഖ് മുഹിയുദ്ദീൻ. മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തന്റെ സ്വന്തം പേരായ മുഹിയുദ്ദീൻ എന്ന പേര് തയ്ക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന് ഇട്ടുകൊടുക്കുകയാണ്. വഖാല, എന്നിട്ട് പറഞ്ഞു, സമ്മി ബിഹി അന്ത അഹ്യല്ലാഹു ബിഹി ദീൻ കമാ അഖാമ വഅഹ്യാഹു ബി സയകൂനു മുഹിബ്ബി വമഹബൂബി വവലിയൻ കരീമൻ വമുഖദ്ദമ ജയ്ഷിൽ മശായിഖി അലീമൻ. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ തയ്ക്ക അപ്പയുടെ വാപ്പയോട്, പിതാവിനോട് പറയുകയാണ്, എന്റെ പേര് മുഹിയുദ്ദീൻ എന്ന പേര് നിങ്ങളുടെ കുട്ടിക്ക് ഇട്ടുകൊടുക്കുക. പിന്നീട് ആ കുട്ടി എന്റെ സ്നേഹിതനും എന്റെ മുരീദുമായി അങ്ങനെ ലോകം അറിയപ്പെടുന്ന വലിയുമായി തീരുന്നതാണ്. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് അൻഹു സ്വപ്നത്തിലൂടെ തയ്ക്ക അപ്പയുടെ വാപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല, ജനിച്ച് ആ കിടക്കുന്ന ചോരക്കുഞ്ഞിനെ കാണിച്ചിട്ട് ഗൗസുൽ അഅ്ളം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞു, വ ഇന്ന ഫീ സുൽബിഹി ജവാഹിറ അർബഅതൻ, നാല് രത്നങ്ങൾ തൈക്ക അപ്പായുടെ മുതുകിൽ ഞാൻ കാണുന്നുണ്ട്. നാല് രത്നങ്ങൾ എന്ന് പറഞ്ഞത് തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ നാല് ആൺമക്കളെ കുറിച്ചാണ് ആ പറഞ്ഞത്. കുല്ലും മിൻഹാ ദാത്തു ഫദ്ലിൻ വഫഖ്രിൻ വരിഫഅത്തിൻ. ആ നാല് ആൺമക്കളും പിതാവിനെ പോലെ തന്നെ ലോകം അറിയപ്പെടുന്നവരും വലിയ പണ്ഡിതന്മാരും വലിയ മഹത്വങ്ങൾ ഉള്ളവരും ആയി തീരുന്നതാണ്. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തയ്ക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ഉമറുൽ ഖാദിരി അഥവാ തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് ഇട്ടുകൊടുക്കുകയാണ്. അങ്ങനെയാണ് തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് ലഭിക്കുന്നത്. അൽ ഖാദിരി എന്നത് മഹാനായ ഗൗസുൽ അഅ്ളം തങ്ങളുടെ ഖാദിരിയ ത്വരീഖത്തുമായി മഹാനവറുകൾക്ക് ലഭിച്ച ഖാദിരിയ ത്വരീഖത്തിന്റെ ആ ഒരു സിൽസിലയാണ് അൽ ഖാദിരി എന്ന് പറയുന്നത്. അപ്പോ മഹാനായ തയ്ക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന് പേര് മുഹിയുദ്ദീൻ എന്ന നാമം ഇട്ടുകൊടുത്തത് ആരാണ്? ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു. ഇത് പറയുമ്പോ ചില ആളുകൾക്ക് ദഹിക്കണം എന്നില്ല, അവർ വിശ്വസിക്കണം എന്നില്ല. മഹത്തുക്കളുടെ ചരിതങ്ങളും ജീവിതങ്ങളും ആ മഹാന്മാരെ അറിയാൻ ആഗ്രഹിക്കാത്ത ഉൽപ്പതിഷ്ണുക്കളായ ബിദ്അത്തിന്റെ ആളുകളാണ് അത്തരത്തിൽ അവർ താല്പര്യം കാണിക്കാത്തവർ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അവിടുത്തെ മുഹിയുദ്ദീൻ മാലയിൽ നമുക്ക് കാണാം, മൂലമുടയവൻ ഏകൽ ആരോളാലേ മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ.
മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് അവിടുന്ന് ഇട്ടുകൊടുത്തത് ആരാണ്? മുഹിയുദ്ദീൻ എന്ന പേര് ഗൗസുൽ ആലം തങ്ങളെ വിളിച്ചത് ആരാണ്? സാക്ഷാൽ ദീൻ ആണ്. ദീൻ എന്ന് പറഞ്ഞാൽ മതം, നമ്മുടെ പരിശുദ്ധ ഇസ്ലാം മതം. ആ മതമാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾക്ക് മുഹിയുദ്ദീൻ എന്ന പേര് വിളിച്ചത്. ദീൻ അഥവാ മതം എങ്ങനെയാണ് ഒരാൾക്ക് പേരിടുക, അല്ലെങ്കിൽ ആ അചേതനമായ വസ്തു എങ്ങനെയാണ് മറ്റൊരാൾക്ക് പേര് പറഞ്ഞു കൊടുക്കുക, പേര് വിളിക്കുക എന്നൊക്കെ സംശയം വരും. മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ജീവചരിത്രം പഠിപ്പിക്കുന്ന ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ കാണാം, മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അവിടുത്തെ ശിഷ്യന്മാർ നേരിട്ട് അവിടുന്ന് പറയുകയാണ്, ഒരിക്കൽ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഫറജഅതു മിൻ ബഅദി സയാഹതി മറത്തൻ ഫീ യൗമി ജുമുഅ, ഒരു ജുമുഅ ദിവസം വർഷവും ഡേറ്റും എല്ലാം കൃത്യമായി കൊടുക്കുന്നുണ്ട്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ബഗ്ദാദിലേക്ക് ചെരുപ്പൊന്നുമില്ലാതെ, കാലിൽ ചെരുപ്പ് ധരിക്കാതെ അവിടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഫമറർതു ബി ശഖ്സിൻ മരീദിൻ മുതഗയ്യിറുൽ ലൗനി, ഒരു രോഗിയായ മനുഷ്യൻ അവിടെ റോഡരികിൽ കിടക്കുകയാണ്. ആ മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? മുതഗയ്യിറുൽ ലൗൻ, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ വിവർണമായിരിക്കുന്നു, അഴുക്കുകളും പൊടിപടലങ്ങളും ഒക്കെ കൊണ്ട്, അതേപോലെ ചുക്കിച്ചുളിഞ്ഞ് ആ ശരീരം വിവർണമായിരിക്കുന്നു. നഹീഫുൽ ബദൻ, ശരീരം ആകെ ചുക്കിച്ചുളിഞ്ഞിരിക്കുന്നു, ഒട്ടി ഉണങ്ങിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യൻ ചുരുണ്ടുകൂടി വഴിയരികിൽ കിടക്കുകയാണ്. ഫഖാലലി, അപ്പോ ആ ചുരുണ്ടുകൂടി കിടക്കുന്ന വൃദ്ധനായ അഴുക്ക് പിടിച്ച് കിടക്കുന്ന ആ മനുഷ്യൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക യാ അബ്ദുൽ ഖാദിർ, ഓ അബ്ദുൽ ഖാദിർ എന്നവരെ നിങ്ങൾക്ക് സലാം എന്നിങ്ങനെ എനിക്ക് സലാം പറഞ്ഞു. ഫറദത്തു അലൈഹി സലാം, ഞാൻ സലാം മടക്കി. സലാം മടക്കിയിട്ട് ഫഖാല, എന്നോട് അദ്ദേഹം പറഞ്ഞു, ഉദ്നു മിന്നി, എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്ക് മോനെ അബ്ദുൽ ഖാദിറെ, എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്ക്. അപ്പോ ഞാൻ അങ്ങോട്ട് അടുക്കലേക്ക് ചെന്ന് ഫദനൗതു മിൻഹു, ഞാൻ അരികിലേക്ക്, അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്നിട്ട് ഫഖാല ലി അജ്ലിസ്നി, എന്നെ ഒന്ന് പിടിച്ച് ഇരുത്ത് എന്നിങ്ങനെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളോട് ആ കിടക്കുന്ന വൃദ്ധൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവിടെ ഇരുത്തി. അങ്ങനെ ഫനമ ജസദുഹു വഹസുനത് സൂറത്തുഹു, ഞാൻ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുത്തിയപ്പോൾ തന്നെ ആ വൃദ്ധനായി ചുക്കിച്ചുളിഞ്ഞ് അതേപോലെ മെലിഞ്ഞു കിടന്ന അഴുക്ക് പൊടിപടലങ്ങൾ പിടിച്ചു കിടന്ന ആ മനുഷ്യന്റെ ശരീരം നന്നായി, സ്കിന്നുകൾ, തൊലി അത് നല്ല ഭംഗിയുള്ളതായി, അദ്ദേഹത്തിന്റെ രൂപം നല്ല ഭംഗിയുള്ളതായി മാറി. അതേപോലെ അദ്ദേഹത്തിന് നല്ല സൗന്ദര്യം പ്രകടമായി. ഫഖിഫ്തു മിൻഹു, അപ്പൊ ഞാൻ പെട്ടെന്ന് പേടിച്ച് ഒന്ന് പുറകോട്ട് മാറി നിന്നു. ഗൗസുൽ ആലം തങ്ങൾ പറയുകയാണ്. ഫഖാല, ആ വൃദ്ധനായ ആ മനുഷ്യൻ ചോദിച്ചു, അത്തഅരിഫുനി, മോനെ എന്നെ നിനക്കറിയാമോ? ഫഖുൽതു, ഞാൻ പറഞ്ഞു, ലാ, ഇല്ല, എനിക്കറിയില്ല. ഖാല, അതേ ആ വൃദ്ധൻ പറഞ്ഞു, അനദ്ദീൻ, ഞാനാണ് മതം, ദീൻ എന്ന് പറയുന്നത് ഞാനാണ്, പരിശുദ്ധ ഇസ്ലാം മതം ഞാനാണ്. വകുന്തു ദസർതു കമാ റഅയ്തനി, ഞാൻ നിർജീവമായി കിടക്കുകയായിരുന്നു, നീ എന്നെ കണ്ടതുപോലെ ഞാനിങ്ങനെ പൊടിപടലങ്ങൾ പിടിച്ച് ആരും നോക്കാനില്ലാതെ, ആരും അതേ പ്രചരിപ്പിക്കാനില്ലാതെ ഞാനിങ്ങനെ അവശനായി ഞാൻ കിടക്കുകയായിരുന്നു. കുന്തു ദസർതു കമാ റഅയ്തനി, നീ എന്നെ കണ്ടതുപോലെ ഞാൻ എങ്ങനെയാണ് കിടന്നത്, നീ എന്നെ കണ്ട നേരത്ത് ആ അവസ്ഥയിലായി പോയിരിക്കുകയായിരുന്നു, പൊടിപടലങ്ങൾ പിടിച്ച്. പരിശുദ്ധ ഇസ്ലാം മതം, ആ മതമാണ് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളോട് പറയുന്നത്. ഞാൻ നിർജീവമായി കിടക്കുകയായിരുന്നു, എന്നെ സജീവമാക്കാൻ ആരുമില്ല. വഖദ് അഹ്യാനില്ലാഹു തആല ബിക, മോനെ നിന്നെ കൊണ്ട് അല്ലാഹു എന്നെ ഹയാത്താക്കി, എന്നെ ഭംഗിയാക്കി, എന്നെ സജീവമാക്കി. അതുകൊണ്ട് വഅന്ത മുഹിയദ്ദീൻ, മോനെ നീയാണ് ദീനിനെ ഹയാത്താക്കിയത്. മരിച്ചു കിടന്ന ദീനിനെ, നിർജീവമായി കിടന്ന ദീനിനെ, മതത്തിനെ സജീവമാക്കിയത് നീയാണ്. അതുകൊണ്ട് വഅന്ത മുഹിയദ്ദീൻ, നീയാണ് ദീനിനെ ഹയാത്താക്കുന്നവൻ എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഫതറക്തുഹു ഇലൽ ജാമിഇ, പള്ളിയിലേക്ക് പോയി നിസ്കരിക്കാൻ വേണ്ടി. പള്ളിയിലേക്ക് പോകുന്ന വഴിയരികിലാണല്ലോ ഈ വൃദ്ധനെ കണ്ടത്. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ എന്ത് ചെയ്തു? പള്ളിയിലേക്ക് കയറി. പള്ളിയിലേക്ക് കയറിയപ്പോ നോക്കുമ്പോ ഫലഖിയനി റജുലുൻ വവദഅ ലീ നഅലൻ, ഞാൻ നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ നല്ല രണ്ട് ജോഡി ചെരുപ്പ് കൊണ്ടുവന്ന് എന്റെ മുമ്പിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഞാൻ ചെരുപ്പില്ലാതെയാണ് നടന്നു വന്നത്. അപ്പൊ രണ്ട് ജോഡി നല്ല ചെരുപ്പ് കൊണ്ടുവന്ന് എന്റെ മുമ്പിലേക്ക് കൊണ്ടുവച്ചു. വഖാല, എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, യാ സയ്യിദി യാ മുഹിയുദ്ദീൻ, യാ മുഹിയുദ്ദീൻ, മുഹിയുദ്ദീൻ ശൈഖേ എന്ന് എന്നെ ആ ചെറുപ്പക്കാരൻ വിളിക്കുകയാണ്. ഫലമ്മാ ഖളൈതു സ്വലാത്ത, നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തു ചെയ്തു? നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോ അസ്റഅന്നാസു ഇലയ്യ, ആളുകളൊക്കെ പള്ളിയിൽ വന്ന് ഒരു പരിചയവുമില്ലാത്ത ആളുകളാണ്. ഈ ആളുകളൊക്കെ എന്റെ അരികിലേക്ക് ഇങ്ങനെ ഓടി വന്ന് എന്റെ കൈപിടിച്ച് മുത്തുന്നു. എന്നിട്ട് വയഖൂലൂന, അവർ പറയുന്നു, യാ മുഹിയദ്ദീൻ, ഓ മുഹിയദ്ദീൻ എന്ന് ആളുകളൊക്കെ എന്നെ ഇങ്ങനെ വിളിക്കുന്നു. മുമ്പ് എന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടേ ഇല്ല. മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്. അപ്പൊ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾക്ക് മുഹിയുദ്ദീൻ എന്ന പേരിട്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതമാണ്. കാരണം ഈ മതത്തിനെ സജീവമാക്കിയത്, ലോകം എമ്പാടും പിന്നീട് എത്തിച്ചത് ആരാണ്? മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്നാൽ നമ്മുടെ കഥാനായകനായ മഹാനായ ശൈഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേരിട്ടത് ആരാണ്? ഈ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു ആണ്. മഹാന്മാർക്കല്ലേ മഹാന്മാരെ തിരിച്ചറിയൂ. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് മാത്രമാണ് ഔലിയാക്കളെ തിരിച്ചറിയുകയുള്ളൂ. അതാണ് ഇവിടെ മഹാനായ തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകന് അവിടുത്തെ ശൈഖായ ഗൗസുൽ അഅ്ളം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ വന്ന് അതേ ആ കുട്ടിക്ക് മുഹിയുദ്ദീൻ എന്ന പേര്, അഥവാ എന്റെ പേരാകുന്ന മുഹിയുദ്ദീൻ എന്ന പേര് നിങ്ങൾ ഇട്ടുകൊടുക്കണം എന്ന് അവിടുന്ന് നിർദ്ദേശിച്ചിട്ട് പോയത്. ഇന്നും അൽഹംദുലില്ലാ ലോകം മുഴുക്കെ ആ പേര് മുഹിയുദ്ദീനുൽ ഖാദിരി എന്ന പേര് ലോകം മുഴുക്കെ എന്നത് അലങ്കാരികമായി പറഞ്ഞതല്ല. ഈ അടുത്ത സമയത്ത് ഇറാഖിൽ അവിടെ നടക്കുന്ന ഖാദിരിയ ത്വരീഖത്ത്, ആ ഖാദിരിയ മജ്ലിസിൽ ബഹുമാനപ്പെട്ട ശൈഖ് പറക്കും വലിയ തൈക്ക അപ്പ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പ്രത്യേകമായ റാത്തീബ് നടന്നു എന്നറിയാൻ കഴിഞ്ഞു. അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലും മഹാനവറുകളുടെ മൗലിദ് ഓതി ബറക്കത്തെടുക്കലുണ്ട്. അങ്ങനെ സഞ്ചാരിയായി ലോകം മുഴുവനും നടന്ന് ദീനിന്റെ ദഅവത്ത് പ്രബോധനം ഏറ്റെടുത്ത് ആലപ്പുഴ പത്തനംതിട്ട ജില്ലയുടെ സംഗമ ഭൂമിയായ ആദിക്കാട്ടുകുളങ്ങര എന്ന പ്രദേശത്തിലേക്ക് വന്നവരാണ് മഹാനായ ശൈഖ് പറക്കും വലിയ തൈക്ക അപ്പ റളിയല്ലാഹു അൻഹു. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ഈമാനും തഖ്വയും ഇഖ്ലാസും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ആ മഹാന്റെ ഉറൂസ് അൽഹംദുലില്ലാ മുഹറം 1, 2, 3 തീയതികളിൽ മഖാമിൽ നടക്കുകയാണ്. എല്ലാവരും അതിൽ സംബന്ധിക്കുക. അല്ലാഹു തആല ഖൈർ ചൊരിക്കുമാറാകട്ടെ. ആമീൻ.